അല്ല പറഞ്ഞു, ഒന്ന് പറഞ്ഞേ.
വേറെ അവർ ഓക്കെയാണ്, ആരോഗ്യ പ്രശ്നങ്ങളോ വേറെ ഒന്നുമില്ല. അവരെല്ലാവരും നടന്നാണ് വരുന്നത്. അവർ ആന ഓടിച്ച് ഇന്നലെ രാത്രി പേടിച്ചൊരു പാറയുടെ വടവിൽ കയറി ഇരുന്ന് പോയതാ. അപ്പൊ രാവിലെ കഴിഞ്ഞപ്പോ അവര് തിരിച്ചിറങ്ങി വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അവര് നടന്നു വന്നോണ്ടിരിക്കുക, എത്താറായി.
ഓക്കെ, ഞങ്ങളിവിടെ താഴെ ഉണ്ട്, താഴെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്.
ആ,
ഇവർക്ക് രാത്രി കുടിവെള്ളമൊക്കെ കിട്ടിയിരുന്നോ?
ഇല്ല, അവര് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവര് മാനേജ് ചെയ്തത്.
നിങ്ങളിപ്പോ ഉടനെ എത്താറായല്ലേ?
ആ, എത്താറായി എത്താറായി.
ഇവിടെ അടുത്തായിന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ.
ഈ കാണാതായ സംഘത്തിൽപ്പെട്ട ആരുടെ മകനാണ്?
മായയുടെ മകൻ, മായയുടെ
മായയുടെ മകൻ കണ്ണനാണ്.
കണ്ണ്.
കണ്ണൻ. അപ്പൊ അദ്ദേഹം ഇവർക്കൊപ്പം ഇന്നലെ രാത്രി പോയതാണോ?
അല്ലല്ല, അവർ തേടിപ്പോയവരുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ രാത്രി തന്നെ ഇവർ കണ്ടെത്തിയിരുന്നു?
വെളുപ്പിനുണ്ട്, രാവിലെ ഉണ്ട്, രാവിലെ ഉണ്ട്.
രാവിലെ കണ്ട്. MTJ Kannan അല്ലേ? മായയുടെ മകൻ.
ജയ്.
അതിപ്പോ ഈ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കാണാതായ ആളുകളോടൊപ്പം ഉണ്ടായിരുന്ന മായയുടെ മകൻ കണ്ണനാണ് ഇപ്പോൾ MLA-യുമായി സംസാരിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ ഇവർ നടന്നു പോകുന്ന വഴി കാട്ടാന കൂട്ടം ഇവരെ ഓടിച്ചു എന്നാണ് കണ്ണൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ഓടിച്ചതിന് ഇടയിൽ മൂന്ന് പേരും കൂട്ടം തെറ്റി ഓടുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു പാറപ്പുറത്തേക്ക് അവർ ഓടി രക്ഷാർത്ഥം, ആനയിൽ നിന്നുള്ള രക്ഷാർത്ഥം അവിടെ ഒരു രക്ഷ തേടിയിരിക്കുകയായിരുന്നു. ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടി എന്നാണ് പറഞ്ഞത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മായയുടെ മകൻ കണ്ണൻ ഇവരെ കണ്ടെത്തുന്നത്. അപ്പോൾ മുതൽ കൂടുതൽ സുരക്ഷയിലേക്ക് അവരെത്തി. അതിനുശേഷമാണ് പുലർച്ചെ അവരെ ഇങ്ങോട്ട് എത്തിച്ചത്. എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ അവരിവിടേക്ക് എത്തും എന്നുള്ളതാണ് കണ്ണൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നവർ. പോലീസ് സംഘം, ഫോറസ്റ്റ് അടക്കമുള്ള ആളുകളുമായുള്ള സുരക്ഷിതമായി തന്നെ അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ മായയുടെ മകനിൽ നിന്ന് നമ്മളിപ്പോൾ കേട്ടത് വലിയ ആശ്വാസ വാർത്തയാണ്. രാത്രി ഇത്ര വലിയ പ്രശ്നമുണ്ടായെങ്കിലും ഈ കാടിനെക്കുറിച്ച് അറിയാവുന്ന, അവിടുത്തെ ടെറൈനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആളുകൾ, അതുകൊണ്ട് തന്നെ അവിടെ ഒരു പാറപ്പുറത്ത് സുരക്ഷിതമായി ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് കണ്ണൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ ഇവിടേക്ക് തിരിച്ചെത്തും. റീത്ത്.
അശ്വിനിത, ഇപ്പോൾ ഈ കണ്ടെത്തിയ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ കൂടി, ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ സുരക്ഷിതരാണ്, യാതൊരു തരത്തിലുള്ള ആശങ്കയും ആവശ്യമില്ലാത്ത തരത്തിലാണ് അവരുടെ ആരോഗ്യസ്ഥിതിയും. 6 കിലോമീറ്റർ ദൂരെ അറക്കമുത്തിയിൽ നിന്നാണ് ഈ സ്ത്രീകളെ കണ്ടെത്തിയിരിക്കുന്നത്. 14 മണിക്കൂറിന് ശേഷമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, ഫയർഫോഴ്സ് സംഘം ഇവരൊക്കെ നടത്തിയ ദൗത്യം, മണിക്കൂറുകൾ നീണ്ട തെരച്ചിൽ, രാത്രിയിലും തെരച്ചിൽ തുടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. രാത്രി വെളിച്ചക്കുറവായിരുന്നു പ്രശ്നം. കാട്ടാനയുടെ ശല്യം എന്നുള്ളത് മറ്റൊരു ഭീഷണിയായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, അവരെ മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിൽ രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിക്കുകയാണ്. അവരുടെ മുഖത്തെ സന്തോഷം, മണിക്കൂറുകൾ നീണ്ട ആശങ്ക മാറുന്നു. ബന്ധുക്കളും കാത്തിരിക്കുകയായിരുന്നു. അവരുടെ വേദനാജനകമായ പ്രതികരണങ്ങളൊക്കെ നേരത്തെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്, ഇങ്ങനെ ഒരു ആശ്വാസ വാർത്ത വരുന്നത് അവർക്കും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് ഈ കോതമംഗലം കുട്ടമ്പുഴ വനത്തിൽ കാണാതായ സ്ത്രീകളെ കണ്ടെത്തിയതിനു ശേഷമുള്ള പ്രതികരണമാണ്. അവർക്ക് ഭക്ഷണം, വെള്ളം എന്നതുൾപ്പെടെ ആയിട്ടാണ് ഈ തെരച്ചിൽ സംഘം വനത്തിനകത്തേക്ക് പോയിരിക്കുന്നത്. അവർക്ക് അത് നൽകിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ ഏതാണ്ട് അരമണിക്കൂർ സമയത്തിനകത്ത് തന്നെ ഈ ഉൾവനത്തിൽ നിന്ന് ഇവർക്ക് പുറത്തേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. അവർ വനത്തിന് പുറത്തേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ 24 പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്.
6 കിലോമീറ്റർ ദൂരെ, വനത്തിന് പുറത്ത് നിന്ന് 6 കിലോമീറ്റർ ഉൾവനത്തിലാണ് അറക്കമുത്തിയിൽ നിന്നാണ് സ്ത്രീകളെ കണ്ടെത്തിയിരിക്കുന്നത്. 14 മണിക്കൂർ നീണ്ട തെരച്ചിൽ. ആനകളെ കണ്ടപ്പോൾ മാറി നടന്നതുകൊണ്ട് വഴിതെറ്റി എന്നാണ് ഈ സ്ത്രീകൾ തെരച്ചിൽ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. രാത്രി കഴിച്ചു കൂട്ടിയത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് പാറപ്പുറത്ത് കയറി ഇരുന്നു എന്നുള്ളതാണ് സ്ത്രീകൾ പറഞ്ഞിരിക്കുന്നത്.